ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി പദ്ധതി നിർവഹണത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച നിർവഹണ ഉദ്യോഗസ്ഥർക്കും ജീവനക്കാർക്കും ആദരവ് നൽകി. സർവീസിൽ നിന്ന് വിരമിക്കുന്ന ജീവനക്കാർക്കും സ്നേഹാദരവ് ഒരുക്കി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി പദ്ധതി നിർവഹണത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച നിർവഹണ ഉദ്യോഗസ്ഥർക്കും ജീവനക്കാർക്കുമാണ് ആദരവ് നൽകിയത്. സർവീസിൽ നിന്ന് വിരമിക്കുന്ന ജീവനക്കാർക്കും ആദരവൊരുക്കി. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ നേരത്തെയൊക്കെ ഇവിടെ ഇരുന്നിട്ടുള്ള ആളാണെങ്കിലും നമ്മുടെ ഭരണസമിതി വന്നതിന് ശേഷം ഒരുപാട് കാലമില്ലെങ്കിലും എന്നാൽ വന്ന കാലം അത്രയും സമയം അടയാളപ്പെടുത്തി പോകുന്നതിന്, അതായത് ആരെയും കൂട്ടിയോജിപ്പിച്ച് ഏത് പരിപാടിയും നമ്മളുമായിട്ട് ആലോചിച്ച് ചെയ്യേണ്ട വിധത്തിൽ ചെയ്യുന്നതിന് അതിനുവേണ്ടി എന്ത് ത്യാഗം സഹിച്ചു. കാരണം ഒരു കാര്യം പരിപാടി ഏൽപ്പിച്ചാൽ അതിന്റെ പൂർത്തീകരണം വരുന്നത് വരെ നമ്മളോടൊപ്പം നിന്ന് സഹകരിക്കുന്ന ഒരാൾ കൂടിയാണ് നമ്മുടെ പ്രദീപ് വാര്യത്ത്, അതായത് നമ്മുടെ സിഎച്ച്സിയിലെ HS ആണ്. അദ്ദേഹത്തിനും ഞാൻ ഈ പറയുന്നത് പോലെ ഞാൻ ദേഷ്യപ്പെട്ടിട്ടുണ്ട് അദ്ദേഹത്തിനോട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അവാർഡ് ജേതാക്കളായ നാല് അംഗൻവാടി ടീച്ചേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ്, നമ്മുടെ രണ്ട് സിഡിപിഒമാരും ഇങ്ങനെ ഒരു അവാർഡ് കിട്ടുന്നതിന് വേണ്ടി ഒരുപാട് പണിപ്പെട്ടു.
സർവീസിൽ നിന്നും വിരമിക്കുന്ന ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി സക്കീർ ഹുസൈൻ, അസിസ്റ്റന്റ് എഞ്ചിനീയർ മുനീറ, ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ health supervisor Pradeep Variyath, public health nurse S S Jayakala, nursing assistant K Yashodharan, anganwadi ജീവനക്കാരായ കുമുദം, നിഷ, സുഹിതപ്രഭ, പ്രസന്നകുമാരി എന്നിവർക്കാണ് ആദരവൊരുക്കിയത്. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ അനിരുദ്ധൻ അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷേർലി ശ്രീകുമാർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജീവ് ടി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുൽഫിയ ഷെറിൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ദീപ്തി രവീന്ദ്രൻ, സുരേഷ് താനുവേലി, എസ് ശ്രീലത, മധു മാവൂലിൽ, സുനിത അശോക്, സുധീർ കാരിക്കൽ, തുളസീധരൻ, നിഷ അജയ്കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.